അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് മട്ടൻ കുറുമന്റെ ഒരു റെസിപ്പി കണ്ടു നോക്കാം. അതിനു മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എണ്ണ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ഒരു 4 ഗ്രാമ്പു, ഒരു 3 ഏലക്ക, ഒരു ലീഫ്, ഒരു തക്കോലം, ഒരു ജാതിപത്രി ഇവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മട്ടന് ചേർത്ത് കൊടുക്കാം. 1 കിലോ മട്ടനാണ് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 4.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ചെറിയ ജീരകം, ഉലുവയും വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും പൊടി, ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും, അത് കാരണം ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 4-ഓ 5-ഓ വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് 2 ഉള്ളി ഞാൻ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിന്റെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഉള്ളി മൂപ്പിച്ച് വെച്ചതല്ലേ, അത് മിക്സിന്റെ ജാറിലിട്ട് അരച്ച് വെച്ചതായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഒരു പാത്രം വെച്ച് കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കളറ് മാറി വരുന്ന സമയത്ത് ഏത് കളറ് മാറി വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഓക്കെ, മട്ടൻ കുറുമ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.